ഇരമ്യാവ് അധ്യായം പതിനൊന്ന് യഹോവയെ നിന്ന് ഇരമ്യാവിനുണ്ടായ അരുളപ്പാട് ഈ നിയമത്തിൻ്റെ വചനങ്ങളെ നിങ്ങൾ കേട്ട് യഹൂദ പുരുഷന്മാരോടും യരൂശലേം നിവാസികളോടും പ്രസ്താവിപ്പിൻ നീ അവരോട് പറയേണ്ടത് എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു ഈ നിയമത്തിൻ വചനങ്ങളെ കേട്ട് അനുസരിക്കാത്ത മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ അവയെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് അവരെ ഇരുമ്പു ചൂളയായ മിശ്രയും ദേഷത്തു നിന്ന് കൊണ്ടുവന്ന നാളിൽ കൽപ്പിച്ചു നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്യുവൻ എന്നാൽ നിങ്ങൾ എനിക്ക് ജനവും ഞാൻ നിങ്ങൾക്ക് ദൈവവും ആയിരിക്കും എന്നറി ചെയ്തു ഇന്നുള്ളതുപോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് പാലും തേനും ഒഴുകുന്ന ദേശം കൊടുക്കും എന്നിങ്ങനെ ഞാൻ അവരോട് ചെയ്ത സത്യം നിവർത്തിക്കേണ്ടതിന് തന്നെ അതിന് ഞാൻ ആമേൻ യെഹോവ എന്നുത്തരം പറഞ്ഞു അപ്പോൾ യഹോവ എന്നോട് അറിു ചെയ്തത് നീ യെഹൂദ പട്ടണങ്ങളിലും യരൂശലേമിൻ്റെ വീഥികളിലും ഈ വചനങ്ങളെയൊക്കെയും വിളിച്ചു പറകാം ഈ നിയമത്തിൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്തു കൊള്ളു ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ മിശ്രൈമിൽ നിന്ന് കൊണ്ടുവന്ന നാളിലും ഇന്ന് വരെയും ഞാൻ അധികാലത്തും ഇടവിടാതെയും അവരോട് എൻ്റെ വാക്ക് കേൾപ്പിനെന്ന് പറഞ്ഞ് സാക്ഷീകരിച്ചിരിക്കുന്നു അവരോ അനുസരിക്കുകയും ചെവി ചായ്ക്കുകയും ചെയ്യാതെ ഓരോരുത്തൻ താന്താൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ ഷാഠ്യപ്രകാരം നടന്നു ആകയാൽ ഞാൻ അവരോട് ചെയ്യുവാൻ കൽപ്പിച്ചതും അവർ ചെയ്യാതെ ഇരുന്നതുമായ ഈ നിയമത്തിൻ്റെ വചനങ്ങളെപ്പോലെയൊക്കെയും ഞാൻ അവരുടെ മേൽ വരുത്തിയിരിക്കുന്നു യഹോവ പിന്നെയും എന്നോട് അറിു ചെയ്തത് യഹൂദ പുരുഷന്മാരുടെ ഇടയിലും യരൂഷലേം നിവാസികളുടെ ഇടയിലും ഒരു കൂട്ടുകെട്ട് കണ്ടിരിക്കുന്നു അവർ എൻ്റെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത പൂർവ്വ പിതാക്കന്മാരുടെ അകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞ് അന്യദേവന്മാരെ സേവിപ്പാൻ അവരോട് ചേർന്നിരിക്കുന്നു ഞാൻ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമം ഇസ്രായേൽ ഗൃഹവും യഹൂദ ഗൃഹവും ലംഘിച്ചിരിക്കുന്നു അതുകൊണ്ട് യഹോവ ഇപ്രകാരം അറിു ചെയ്യുന്നു ഒഴിഞ്ഞു പോകുവാൻ കഴിയാത്ത ഒരനർത്ഥം ഞാൻ അവർക്ക് വരുത്തും അവർ എന്നോട് നിലവിളിച്ചാലും ഞാൻ കേൾക്കയില്ല അപ്പോൾ യഹൂദ പട്ടണങ്ങളും യരൂശലേം നിവാസികളും ചെന്നു തങ്ങൾ ധൂപം കാട്ടിവന്ന ദേവന്മാരോട് നിലവിളിക്കും എങ്കിലും അവർ അവരെ അനർത്ഥകാലത്ത് രക്ഷിക്കയില്ല യഹൂദായേ നിന്റെ പട്ടണങ്ങളുടെ എണ്ണത്തോളം നിനക്ക് ദേവന്മാരുണ്ട് യരൂഷലേമിലെ വീഥികളുടെ എണ്ണത്തോളം നിങ്ങൾ ആ ലജ്ജാ വിഗ്രഹത്തിന് ബലിപീഠങ്ങളെ ബാലിന് ധൂപം കാട്ടുവാനുള്ള പീഠങ്ങളെ തന്നെ തീർത്തിരിക്കുന്നു ആകയാൽ നീ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത് അവർക്കു വേണ്ടി യാചനയോ പക്ഷവാദമോ കഴിക്കയും അരുത് അവർ അനർത്ഥം നിമിത്തം എന്നോട് നിലവിളിക്കുമ്പോൾ ഞാൻ കേൾക്കയില്ല എൻ്റെ പ്രിയയ്ക്ക് എൻ്റെ ആലയത്തിൽ എന്ത് കാര്യം അവൾ പലരോടും കൂടെ ദുഷ്കർമ്മം ചെയ്തുവല്ലോ വിശുദ്ധ മാംസം നിന്നെ വിട്ടുപോയിരിക്കുന്നു ദോഷം ചെയ്യുമ്പോൾ നീ ഉല്ലസിക്കുന്നു മനോഹര ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷം എന്ന യഹോവ നിനക്ക് പേർ വിളിച്ചിരുന്നു എന്നാൽ മഹാകോലാഹലത്തോടെ അവൻ അതിന് തീ വച്ചു കളഞ്ഞു അതിൻ്റെ കൊമ്പുകളും ഒടിഞ്ഞു കിടക്കുന്നു ഇസ്രായേൽ ഗൃഹവും യഹൂദ ഗൃഹവും ബാലിന് ധൂപം കാട്ടി എന്നെ കോപിപ്പിച്ചതിൽ ദോഷം പ്രവർത്തിച്ചിരിക്കിയാൽ നിന്നെ നട്ടിരിക്കുന്ന സൈന്യങ്ങളുടെ യഹോവ നിനക്കനർത്ഥം വിധിച്ചിരിക്കുന്നു യഹോവ എനിക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ അതറിഞ്ഞു അന്ന് നീ അവരുടെ പ്രവൃത്തികളെ എനിക്ക് കാണിച്ചു തന്നു ഞാനോ അർപ്പാൻ കൊണ്ടുപോകുന്ന മെരുക്കമുള്ള കുഞ്ഞാടുപോലെ ആയിരുന്നു അവൻ്റെ പേർ ആരും ഓർക്കാതെ ഇരിക്കേണ്ടതിന് നാം വൃക്ഷത്തെ ഫലത്തോടു കൂടെ നശിപ്പിച്ച് ജീവനുള്ളവരുടെ ദേശത്തു നിന്ന് ഛേദിച്ച് കളകാം എന്നിങ്ങനെ അവർ എൻ്റെ നേരെ ഉപായം നിരൂപിച്ചത് ഞാൻ അറിഞ്ഞതുമില്ല നീതിയോടെ ന്യായം വിധിക്കുകയും അന്തരംഗവും ഹൃദയവും ശോധന കഴിക്കുകയും ചെയ്യുന്ന സൈന്യങ്ങളുടെ യഹുവെ നീ അവരോട് ചെയ്യുന്ന പ്രതികാരം ഞാൻ കാണുമാറാകട്ടെ ഞാൻ എൻ്റെ വ്യവഹാരം നിന്നെ ബോധിപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് നീ ഞങ്ങളുടെ കൈയാൽ മരിക്കാതെ ഇരിക്കേണ്ടതിന് യഹോവയുടെ നാമത്തിൽ പ്രവചിക്കരുത് എന്ന് പറഞ്ഞു നിനക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്ന അനാഥോത്തുകാരെ കുറിച്ച് യഹോവ ഇപ്രകാരം അറിഞ്ഞു ചെയ്യുന്നു ഞാൻ അവരെ സന്ദർശിക്കും യൗവനക്കാർ വാൾ കൊണ്ട് മരിക്കും അവരുടെ പുത്രന്മാരും പുത്രിമാരും ക്ഷാമം കൊണ്ട് മരിക്കും ഞാൻ അനാഥോത്തുകാരെ സന്ദർശിക്കുന്ന കാലത്ത് അവർക്ക് അനർത്ഥം വരുത്തുന്നത് കൊണ്ട് അവരിൽ ഒരു ശേഷിപ്പും ഉണ്ടാകയില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളു ചെയ്യുന്നു